നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാനയാത്രക്കാർക്ക് ഏറെ ആശ്വാസകരമാകുന്ന ഒരു റിപ്പോർട്ട് തന്നെയാണ് പുറത്തുവരുന്നത്. കാരണം വിമാനയാത്രക്കാരെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രതിസന്ധിയായിട്ട് സാധാരണഗതിയിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു വിഷയമെന്ന് പറയുന്നത് വിമാനയാത്രയ്ക്ക് നമ്മൾ എടുക്കുന്ന ടിക്കറ്റിന്റെ ഒരു നിരക്ക് തന്നെയാണ്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് അത്ര പെട്ടെന്നൊന്നും സാധിക്കാത്തൊരു വിഷയമാണത്. കാരണം ഒന്നുകിൽ 1-2 മാസത്തെയൊക്കെ ശമ്പളം കൂട്ടിവെച്ചാൽ മാത്രമേ ഒരു വിമാന ടിക്കറ്റ് എടുക്കാൻ പലപ്പോഴും പറ്റാറുള്ളൂ. ആ ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ പലരും വിമാനയാത്രകൾ പലപ്പോഴും ആഗ്രഹമുണ്ടെങ്കിൽ പോലും മാറ്റിവെക്കുന്ന സാഹചര്യമാണ്. അല്ലെങ്കിൽ ചിലർ ഇപ്പോൾ വിദേശത്തൊക്കെ ജോലിക്ക് പോകുന്ന ആളുകളാണെങ്കിൽ നിർബന്ധിതമായിട്ടും വിമാന ടിക്കറ്റ് എടുക്കണമെന്നുള്ളത് കൊണ്ട് ഉള്ളതെല്ലാം വിറ്റുപെറുക്കി ഒരു വിമാന ടിക്കറ്റ് എടുക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയൊക്കെ കടന്നു പോകാറുണ്ട്. അത്തരത്തിൽ സാമ്പത്തികപരമായിട്ട് ഒരിക്കലും താങ്ങാൻ പറ്റില്ല എന്ന് കരുതുന്ന ഒരു വിമാന ടിക്കറ്റ് നിരക്ക്, അതിൽ ഒരു ആശ്വാസം വരാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. വിമാനയാത്രക്കാർക്ക് ഏറെ ആശ്വാസകരമാകുന്ന ഒരു റിപ്പോർട്ടായിട്ട് പുറത്തു വരുന്നതിന് പ്രധാന കാരണം പുതിയ ടെക്നോളജി ലെവലിലുള്ള ഒരു സിസ്റ്റം പുറത്തു വരാൻ പോകുകയാണ്. ഇതുവരെയുള്ള വിമാനത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇലക്ട്രിക് വിമാനങ്ങൾ യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതായത് ഇലക്ട്രിക് വിമാനങ്ങൾ പറത്തുന്നത് അത് എത്രമാത്രം ഫലവത്താകും എന്നതിന്റെ പരീക്ഷണം നിലവിൽ വിജയകരമായി മാറിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അതുകൊണ്ട് തന്നെ ഇലക്ട്രിക് വിമാനമായതുകൊണ്ട് തന്നെ ചിലവ് വളരെ വലിയ കുറവ് വരും. അത് വിമാന ടിക്കറ്റിലും കുറവ് വരുത്താനുള്ള സാഹചര്യം ഒരുക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് കമ്പനികൾ. എന്തായാലും യാത്രക്കാരെ വഹിച്ചുകൊണ്ട് വിജയകരമായിട്ട് തന്നെ യാത്ര പൂർത്തീകരിച്ചിരിക്കുകയാണ് ഈ ആദ്യ ഇലക്ട്രിക് വിമാന സർവീസിന്റെ ആദ്യ ടെസ്റ്റ് എന്നുള്ളതാണ്. ബീറ്റ ടെക്നോളജീസിന്റെ ആലിയ CX 300 electric വിമാനമാണ് തന്റെ ആദ്യ പറക്കൽ പരീക്ഷണം വിജയകരമായിട്ട് പൂർത്തീകരിച്ചിരിക്കുന്നത്. വ്യോമയാന ചരിത്രത്തിലെ ആദ്യത്തെ ഇലക്ട്രോണിക് വിമാനമാണ് ഇതെന്നതൊരു സവിശേഷത ഇതിനുണ്ട്. ഈ മാസം ആദ്യം ഈസ്റ്റ് ഹാംപ്ടണിൽ നിന്ന് US-ലെ ജോൺ F Kennedy വിമാനത്താവളത്തിലേക്കാണ് ഈ ഒരു വിമാനം ആദ്യ പറക്കൽ പരീക്ഷണം നടത്തിയത്. 4 യാത്രക്കാരായിരുന്നു ഈ ഒരു പറക്കൽ പരീക്ഷണ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. വെറും 30 മിനിറ്റ് കൊണ്ട് തന്നെ 70 നോട്ടിക്കൽ മൈൽ, അതായത് 130 കിലോമീറ്റർ ദൂരം താണ്ടാൻ ഈ ഒരു ഇലക്ട്രിക്കൽ വിമാനത്തിനെ കൊണ്ട് സാധിച്ചു എന്നുള്ളൊരു ആവേശകരമായിട്ടുള്ളൊരു വാർത്ത കൂടെ ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതേ ദൂരം യാത്ര ചെയ്യാൻ ഒരു ഹെലികോപ്റ്ററിന് വരുന്ന തുക എന്ന് പറയുന്നത് 13,885 രൂപ ചെലവാണ്. എന്നാൽ ഇലക്ട്രിക്കൽ വിമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ വെറും 694 രൂപയ്ക്ക് ഈ ഒരു യാത്ര സാധ്യമാകുമെന്നത് വലിയ രീതിയിൽ ടിക്കറ്റ് നിരക്ക് കുറയ്ക്കാനുള്ള സാഹചര്യം ഈ ഇലക്ട്രിക് വിമാനങ്ങൾ ഒരുക്കും എന്നുള്ളതാണ്. മാത്രമല്ല, എഞ്ചിനുകളും പ്രൊപ്പല്ലറുകളും ഇല്ലാത്തതിനാൽ തന്നെ യാത്രക്കാർക്ക് സുഗമമായി സംസാരിക്കാനും സമാധാനപരമായിട്ട് ഇരിക്കാനുമുള്ള ഒരു സാഹചര്യവും ഈ ഒരു ഇലക്ട്രിക് വിമാനങ്ങൾ ഇനി യാഥാർത്ഥ്യമാകുകയെങ്കിൽ വിമാനയാത്രക്കാർക്ക് ലഭ്യമാകും എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. പൈലറ്റിന്റെ ശമ്പളം ഉൾപ്പെടെ കണക്കാക്കിയാൽ പോലും ഈ ഇലക്ട്രിക് വിമാനം വളരെയേറെ ലാഭകരമാണ് എന്നാണ് ബീറ്റ ടെക്നോളജീസിന്റെ സ്ഥാപകനും സിഇഒയുമായിട്ടുള്ള കൈൽ ക്ലാർക്ക് വ്യക്തമാക്കുന്നത്. വെർമോണ്ടിയിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബീറ്റ ടെക്നോളജീസ് 2017-ലാണ് സ്ഥാപിതമാകുന്നത്. ഇലക്ട്രോണിക് വിമാനങ്ങളുടെ ഉൽപാദനം, സർട്ടിഫിക്കേഷൻ, വാണിജ്യവൽക്കരണം എന്നിവ വേഗത്തിലാക്കാൻ അടുത്തിടെ 318 മില്യൺ ഡോളറാണ് ധനസഹായമായിട്ട് കമ്പനി സ്വരൂപിച്ചിരുന്നത്. ഈ വർഷം അവസാനത്തോടെ വിമാനത്തിന് ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ അഥവാ FAA certification ലഭ്യമാകും എന്നാണ് ഇപ്പോൾ കമ്പനി ലക്ഷ്യം വയ്ക്കുന്ന പ്രധാന കാര്യം. ഒരൊറ്റ ചാർജിൽ 250 നോട്ടിക്കൽ മൈൽ വരെ പറക്കാൻ ബീറ്റ വിമാനങ്ങളെ കൊണ്ട് സാധിക്കും എന്നതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നഗരങ്ങൾക്കും പ്രാന്തപ്രദേശങ്ങൾക്കും ഇടയിലുള്ള യാത്ര നടത്താൻ ഈ ഒരു വിമാനം തന്നെ ധാരാളമാണ് എന്ന് കമ്പനികൾ അവകാശപ്പെടുകയാണ്. പറക്കും ടാക്സി എന്നാണ് ഈ ഒരു വിഭാഗത്തിൽപ്പെടുന്ന വിമാനങ്ങളെ അറിയുന്നത്. എന്തായാലും ദീർഘദൂരമില്ല എങ്കിൽ പോലും വിമാനയാത്രയ്ക്ക് കൊതിക്കുന്ന, വലിയ ടിക്കറ്റ് നിരക്ക് കൊണ്ട് വിമാനയാത്ര ഒന്ന് പരീക്ഷിക്കാൻ പോലും തയ്യാറാകാത്ത ആളുകൾക്ക് ഏറെ ആശ്വാസകരമാകുന്നൊരു റിപ്പോർട്ട് തന്നെയാണ് പുറത്തു വരുന്നത്. കാരണം ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു യാത്രാനുഭവം നൽകാൻ വേണ്ടി ഇലക്ട്രിക് വിമാനങ്ങൾ യാഥാർത്ഥ്യമാകാൻ പോകുകയാണ് എന്നുള്ളതാണ്. അതിന്റെ ആദ്യ പരീക്ഷണയോട്ടം പൂർണ്ണമായിട്ടുള്ള വിജയത്തിലേക്ക് എത്തിയെന്നാണ് വിവരം.